അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ പൂങ്കുന്നത്ത് ഉണ്ടോ വന്നിട്ടുള്ളത്. പൂങ്കുന്നത്ത് നമ്മളെ ബാബു ചേട്ടൻ്റെ വീട്ടിൽ, ബാബു സുരേഷ് കുമാർ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. അദ്ദേഹം നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിലൊരു വിശ്വാസത തോന്നിയിട്ട് നമ്മളെ വിളിച്ചിട്ടുള്ളത് കേട്ടോ. ബാബു ചേട്ടൻ ഇപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ടല്ല നമ്മളെ വിളിക്കണത്.
അതെ അതെ, വീഡിയോ കണ്ടത് വിളിക്കുന്നത്.
അപ്പോൾ നമ്മളെ വിളിക്കാനുള്ള ഒരു കാരണം എന്താണ്? ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ടാവൂലേ?
ഓ, നിങ്ങളുടെ വീഡിയോ ആണ് ഞാൻ കാണാറ്. പിന്നെ എനിക്കിപ്പോൾ ഇപ്പം ഞാൻ മറ്റേത് ചെയ്ത് വേറെ അടുത്തുള്ള ആൾക്കാരാ.
ആ
അപ്പോൾ അത് അവരൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്കത് നിങ്ങളിൽ വിശ്വാസം ഉണ്ടായി. നിങ്ങളത് നന്നായിട്ട് ചെയ്യും എന്നുള്ള ഉറപ്പ് കാരണമാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്.
ഓക്കെ. ഇപ്പം ഈ വെള്ളത്തിൻ്റെ ഇപ്പം നിങ്ങൾക്ക് നിലവിൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ലല്ലോ?
നിലവിൽ വെള്ളം കോർപ്പറേഷൻ്റെ വെള്ളം നല്ല വെള്ളമാണ്.
ആ
പക്ഷെ അതിൽ ചളി വരുന്നതാണ്. ചളി ഇങ്ങനെ അടിഞ്ഞു കൂടും.
കൂടും. ആ
ചില സമയത്ത് ചളിയില്ലാണ്ട് ഇങ്ങനെ കലങ്ങി ആകെ നിൽക്കും, അടിയൂല. എന്നിട്ട് അതിങ്ങനെ കുടിവെള്ളത്തിലേക്ക് വരും.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇതൊരു പരിഹാരം വെച്ചിട്ടാണ് ഏൽപ്പിക്കുന്നത്.
ഇത് തീർച്ചയായിട്ടും ഇത് പരിഹാരം തന്നെയാണ്. നമ്മൾ സാധാരണ കൂടുതലും കോർപ്പറേഷൻ വെള്ളങ്ങളിൽ അധികം ചെയ്യാറില്ല.
ആ
ചെയ്യാറില്ല എന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ ചെയ്യാന്ന് വെച്ചാൽ ഈ ടാങ്കിൽ സ്റ്റോർ ചെയ്യുമല്ലോ വെള്ളം.
ആ ആ
ആ ടാങ്ക് കച്ചറായിട്ട് പിന്നെ ഈ വെള്ളം പിന്നെ മോട്ടറിൽ അടിച്ച് കയറ്റുന്ന ചിലവർ ചെയ്യുക. അതായത് ഗ്രൗണ്ടിൽ തന്നെ ടാങ്ക് ഉണ്ടാക്കിയിട്ടേ അങ്ങനെയുള്ള സിസ്റ്റം ഇപ്പോൾ എറണാകുളം ഭാഗങ്ങളിലൊക്കെ കൂടുതലും ഉള്ളത്.
ആ അതെ അതെ. ആ
അപ്പോൾ ഇവിടെ നേരെ മുകളിൽ തന്നെ വെള്ളം കയറുന്നുണ്ട് അവിടെ നിന്ന് നേരെ.
വെള്ളം കയറുന്നത്. ആ
അപ്പോൾ ഇപ്പം നമ്മൾ ടാങ്കിൽ നോക്കിയപ്പോൾ അതിൽ നിറച്ച അടിയിൽ ഇങ്ങനെ ചെളി ഊറിക്കിടക്കുന്നുണ്ട്.
ആ ഉവ്വ് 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 ആ ആ അതന്നെ.
ശാശ്വത പരിഹാരമാണിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അയൺ കണ്ടന്റിൻ്റെ പ്രശ്നങ്ങളില്ല, മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ആ
നമുക്കുള്ള ഇതിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ചെളിന് ഇതിനിപ്പോൾ നമുക്ക് സാൻഡിട്ട് നമുക്ക് ചെയ്താലും ഇത് ഫിൽറ്റർ ആവും.
ആ
പക്ഷെ നമ്മളിവിടെ ഈ ആക്ടിവേറ്റഡ് കാർബണും ഓസ്ട്രേലിയയുടെ DMI 65 എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല ശരിക്കും.
ആ
അതിനി നിങ്ങൾക്ക് പിൽക്കാലത്ത് തോന്നുന്നു ഇതിൽ നമ്മൾക്ക് കിണറ്റിലെ വെള്ളം കൂടി അടിച്ച് കയറ്റാന്ന് തോന്നിക്കഴിഞ്ഞാൽ അതും കൂടി നമ്മൾക്ക് എന്ത് ചെയ്യുക, ഇതിൽ ഫിൽറ്റർ ചെയ്തെടുക്കാം.
ഇത് ഫിറ്റ് ചെയ്താൽ നമുക്ക് എത്ര വർഷം ഇതിങ്ങനെ കിട്ടുമെന്നാണ് ചോദിക്കുന്നത്.
ഈ വെള്ളത്തിൻ്റെ പ്രശ്നം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമുക്ക് ലൈഫ് കുറവാണ് കിട്ടുക. അപ്പോൾ ചെയ്യുന്ന സാധാരണ കോർപ്പറേഷൻ്റെ വെള്ളമാണ്. സാധാരണ ചെളി എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള അഴുക്കുകൾ മാത്രമേ കോർപ്പറേഷൻ്റെ വെള്ളത്തിൽ വരുള്ളൂ. ഇതിപ്പോൾ ടാങ്കിൽ കാണുന്നത് ഒരുപാട് നാളത്തെ ചെളികളാണ് ഈ കാണുന്നത്.
ആ ചളി ഉണ്ടാവും.
കാരണം ഇതിന് അയൺ കണ്ടന്റ് ഇല്ല, സാധാരണ ടർബിഡിറ്റി മാത്രമേ ഉള്ളൂ, ഈ കലങ്ങിയ രീതിയിലുള്ളൂ. അത് ഫിൽട്രേഷൻ ചെയ്ത് പോവുകയും നമ്മൾ ബാക്ക് വാഷ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് ക്ലീൻ ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ലൈഫ് കിട്ടും. പിന്നെ പറയാനുള്ള കുറ്റിക്ക് നമുക്ക് 2 വർഷത്തെ എന്നുണ്ട് ഗ്യാരണ്ടി ഉണ്ട്. നമുക്ക് കുറ്റിക്ക് നമുക്ക് തല്ലി പൊട്ടിക്കാൻ പറ്റുള്ള അല്ലാണ്ട് സാധാരണ ചിലപ്പോൾ എയർ വലിച്ചിട്ടൊക്കെ ഈ കുഴൽ കിണറൊക്കെ ചെയ്യുമ്പോൾ ഈ എയർ വലിക്കൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ 2 വർഷത്തെ വാറണ്ടി ടാറ്റ തരുന്നുണ്ട് നമുക്ക്.
ആ
പിന്നെ നമുക്ക് 1 വർഷത്തെ സർവീസ് വാറണ്ടി ഉണ്ട്, ഫ്രീ സർവീസ് വാറണ്ടി ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ.
ചളി ഇതിപ്പോൾ കയറുമ്പോൾ ഈ റോഡ് ചളി അത് മാറ്റേണ്ടി വരുമോ?
ആ ഇല്ല, ചെളി കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ബാക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ചെളി പോകും. അയൺ കണ്ടന്റ് അല്ല, സാധാരണ അഴുക്കുകൾ പോലെ തന്നെ ഇതിന് വരാം. പിന്നെ അതും മാത്രമല്ല, ഇനി നമ്മൾക്കൊരു ബ്ലോക്കോ കാര്യങ്ങളോ തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലത്തെ ഇത് നമ്മളെ ഇതിൻ്റെ മൾട്ടി പോർട്ട് വാൽവ് ഒന്ന് അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഇങ്ങായിട്ട് ഇടേണ്ട വിഷയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെള്ളം ക്ലിയർ ആക്കേണ്ട പ്രശ്നമില്ല, വെള്ളം ഓൾറെഡി ക്ലിയറാണ്. ചെളി വരുന്നത് തടയാന്നുള്ള മാത്രം പ്രോസസ്സിംഗ് ഉള്ളൂ. പക്ഷെ നമ്മ ഇവിടെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആക്ടിവേറ്റഡ് കാർബണും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. DMI 65 എന്ന് പറഞ്ഞിട്ടുള്ള ഓസ്ട്രേലിയയുടെ പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് അയൺ റിമൂവറാണ്. അത് നമ്മൾക്ക് പിൽക്കാലത്ത് നിങ്ങൾക്ക് തോന്നുന്നു ഈ ടാങ്കിലേക്ക് ഇനി കിണറ്റിലെ വെള്ളം കൂടി ഒന്ന് അടിച്ച് കയറ്റണം തോന്നിക്കഴിഞ്ഞാൽ അതിനും കൂടി ഉപകാരം ചെയ്യാം.
ആ കിണറ്റിൽ അത് ഭയങ്കര അയൺ കണ്ടന്റുള്ള വെള്ളമാണ് കപ്പി.
അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഇതിലേക്കൊരു കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ഫിൽറ്റർ ചെയ്യാം.
ആ ആ ആ
ഈ DMI ഇടുന്ന നമ്മൾ കെറ്റ്ലോക്സ് ലൈറ്റ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കാറ് അതിനൊക്കെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോർപ്പറേഷൻ വെള്ളം TDS ഭയങ്കര കുറവായിരിക്കും, ഒരു 30-35 ഉണ്ടാവുള്ളൂ. അപ്പോൾ TDS അല്പം കൂടി നിൽക്കേണ്ടത് ആവശ്യമാണ് നമുക്ക്, വെച്ചാൽ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ DMI 65 എന്നുള്ള പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ സാധാരണ കുഴൽക്കിണറോ അല്ലെങ്കിൽ കിണറ്റിലെ വെള്ളമോ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ജർമ്മൻ്റെ സാധനങ്ങൾ ഉപയോഗിക്കുക, കെറ്റ്ലോക്സ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെ പല ഇതിനും പല പ്രൊസീജിയറിന് നമ്മൾ ഉപയോഗിക്കുക. അല്ലാണ്ട് ഒരേ കൺസെപ്റ്റിൽ തന്നെ അല്ല എല്ലാ കാര്യവും ചെയ്യുന്നത്. അതിനുകൊണ്ട് തന്നെ എന്താണെന്നറിയോ, ഇന്ന് നമ്മ ഇവിടെ ഒരു 20-ന് ചെയ്യണത് ചിലപ്പോൾ അപ്പുറം പോയിട്ട് ആ 20-ന് ചെയ്യാൻ പറ്റില്ല, അവരെ വെള്ളം വ്യത്യാസമായിരിക്കും. അപ്പോൾ നമ്മളെ ഉദ്ദേശം എന്ന് വെച്ചാൽ നല്ല തൃപ്തിയോട് കൂടി ആ വെള്ളം ക്ലിയർ ആവണമെങ്കിൽ ഇപ്പം ഇത്ര കിലോ എന്ത് ചെയ്യണം, കെറ്റ്ലോക്സ് ചേർക്കണം എന്നുണ്ടെങ്കിൽ ആ കിലോത്തിൻ്റെ റേറ്റ് മാറിയില്ലേ, അപ്പോഴാണ് അവിടെ റേറ്റ് മാറുക. അല്ലാണ്ട് കുറ്റിക്കും ഈ കപ്പിളിനൊക്കെ എന്തായാലും ഒറ്റ റേറ്റ് തന്നെയാണ് വരാം.
ഇതിങ്ങനത്തെ
ഇതിൽ ഇടുന്ന സാധനത്തിനാണ് റേറ്റ് വ്യത്യാസം
വെയിറ്റ് കാശ്
ഈ കോർപ്പറേഷനിലെ വെള്ളം എന്നും കലങ്ങി വരില്ല കേട്ടോ.
വരാം.
എന്നും കലകലുണ്ടാവില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ. അപ്പൊ ലൈഫ് നമുക്ക് കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞത്.
ചിലപ്പോഴൊക്കെ അങ്ങനെ വരുള്ളൂ.
ഇതിപ്പോ ഒരുപാട് നാളത്തെ വന്നിട്ടുള്ള അടിഞ്ഞിട്ടുള്ളതാണ്, അല്ലാണ്ട് ഒരു ദിവസം രണ്ട് ദിവസത്തെ.
ഞാൻ വേറെ മറ്റേ സാധനം വെച്ച് ക്ലിയർ ആക്കും. വേറെ വെള്ളം
അതെ അല്ലേ?
ഞങ്ങൾ ക്ലീൻ ചെയ്യാറുണ്ട്,
ചളി കളയാൻ വേറെ
ആ
ക്ലീൻ ചെയ്ത് കളയാറുണ്ട്.
പൈപ്പ് ഇറക്കിയിട്ടേ ഇങ്ങനെ
ഓക്കെ ഓക്കെ,
ചെളി ഞങ്ങൾ
വലിച്ചിട്ട് കളയും ഞങ്ങൾ
ആ അതെ.
കളയാറുണ്ട്.
കളയാറ്.
ആ അപ്പം വെള്ളത്തിൻ്റെ ആഫ്റ്ററും ബിഫോറൊക്കെ നമുക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിന് വലിയ പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കാനായിട്ട് അയൺ കണ്ടന്റിൻ്റെ പ്രശ്നമൊന്നുമില്ലാത്ത വെള്ളമാണ്. 1248-ൻ്റെ ടാറ്റയുടെ വെസലുണ്ട് കേട്ടോ, നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കേ ബാക്കി വീഡിയോയിലൂടെ കാണാട്ടാ.